അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും
പരിശുദ്ധമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം
നിയോഗം പറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം ദൃഢമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിന്റെ മാധ്യസ്ഥതയിൽ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ കർത്താവെ, കുടുംബം വന്ന് പെട്ടിരിക്കുന്ന വഴികൾ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തവർ, പല വിഷയങ്ങളെക്കുറിച്ചും ഏത് ജോലിക്ക് പോകണം, ഏത് നാട്ടിൽ പോകണം, ഏത് രാജ്യത്ത് പോകണമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, എന്ത് പഠിക്കണമെന്ന് അറിയാൻ പാടില്ലാതെ വിഷമിക്കുന്നവർ, ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തവർ, അവർക്ക് പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ട് അവർക്ക് പുതിയ തീരുമാനം എടുക്കാൻ കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. രോഗപീഠകൾ, വേദന രോഗങ്ങൾ, മറ്റു വ്യക്തികളുമായിട്ടുള്ള വഴക്കുകൾ, കേസുകൾ, കോടതി കേസുകൾ, പോലീസ് കേസുകൾ, ഇൻ്റർവ്യൂകൾ, ടെസ്റ്റുകൾ, പരീക്ഷാ ഫലങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കാൻ പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിലെ ഞാൻ നിങ്ങളെ യേശുനാമത്തെ ആശീർവദിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടയാളത്തിൽ, കൃപാസനത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിന് രോഗപീഠകളെ ഈശോനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ. ഇപ്പൊ ഈ ദിവസങ്ങളെല്ലാം അതല്ലേ പറയണത്? ഈ ദിവസങ്ങളെല്ലാം ഒരേ കാര്യം തന്നെ പറയണത്. അതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇതേ വിഷയം. എന്തുകൊണ്ടാണ് ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം, നമ്മുടെ ആധ്യാത്മിക ജീവിതം പൂക്കണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് മെഡിസിനാണ് ഞാൻ പറയണത്, ദൈവത്തിന് പ്രഥമ പരിഗണന കൊടുക്കണം. അതിൻ്റെ ഒരു കാരണം നമുക്ക് ഞാൻ പറഞ്ഞാൽ നിങ്ങൾക്ക് സങ്കടം വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ്റെ സുഖവും സന്തോഷവും അവൻ്റെ അവൻ ഫസ്റ്റ് റെഫറൻസ് കൊടുക്കാതെ ദൈവത്തിന് കൊടുക്കാതെ അവൻ്റെ നിലപാടുകൾക്ക് അവൻ്റെ അഭിരുചിയും നിരീക്ഷണവും ഒക്കെ നോക്കിയിട്ട് അവൻ അവൻ്റെ വഴിക്ക് പോയല്ല. അപ്പം അവൻ അവൻ്റെ വഴിക്ക് പോയി എന്നുള്ളതാണ് അവസാനം നമ്മുടെ മനുഷ്യൻ്റെ തെറ്റെന്ന് പറയുന്നത് എന്താണ്? ആദ്യ പാപം എന്ന് പറഞ്ഞാൽ എന്താണ്? ദൈവത്തിൻ്റെ വചനം കേൾക്കാതെ അവൻ അവൻ്റെ വഴിക്ക് പോയി. പഴം തിന്നാലും ഭക്ഷണം കഴിച്ചാലും ഒക്കെ ഫിഗറേറ്റീവായിട്ട് അവതരിപ്പിക്കുന്നതാണ്. അപ്പം അതായത് ദൈവത്തിൻ്റെ വചനം അവർ കേട്ടില്ല, അതിന് പകരം മനുഷ്യൻ്റെ വചനം അനുസരിച്ച് അവർ പോയി. അപ്പം അത് അങ്ങനെ വരുമ്പോൾ കർത്താവ് പറയും, നിങ്ങളെല്ലാവരും എന്നെ ഉപേക്ഷിച്ച് താന്താങ്ങളുടെ വഴിക്ക് പോകുന്ന കാലം വരും. അതന്നെ ആദ്യ പാപം തന്നെ, താന്താങ്ങളുടെ വഴിക്ക്. അത് ആദ്യ പാപം റിപ്പീറ്റ് ചെയ്യണം, താന്താങ്ങളുടെ വഴിക്ക് പോകും. അത് എപ്പോഴും പോകത്തില്ല. എന്തെങ്കിലും പ്രയാസങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ലെന്ന് തോന്നുന്ന സമയത്താണ് നമ്മൾ നമ്മുടെ വഴികളിൽ പോണത്. യോഹന്നാൻ പതിനാറ് മുപ്പത്തിരണ്ട്.
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും
എന്നാൽ നിങ്ങൾ ഓരോരുത്തരും
താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും
താന്താങ്ങളുടെ വഴിക്ക് ചിതറിക്കപ്പെടുകയും എന്നെ
എന്നെ ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു, അല്ല അത് വന്നു കഴിഞ്ഞു.
ഏകനായി വിട്ടുപോവുകയും ചെയ്യുന്ന സമയം വരുന്നു. ഓക്കെ, അത് അല്ല, അത് വന്നു കഴിഞ്ഞു. അതായത് ഓരോരുത്തരും താന്താങ്ങളുടെ വഴിക്ക് പോകും. അതെന്തുകൊണ്ടാണ് അങ്ങനെ പോണത്? ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത ഒരു സമയം വരും. അതിൻ്റെ അർത്ഥം എന്താ? ദൈവത്തിൻ്റെ കൂടെ നിന്നിട്ട് പ്രത്യേകിച്ച് പ്രയോജനമൊന്നും ഇല്ലാത്ത ഒരു കാലം എല്ലാവരുടെ ജീവിതത്തിലും വരും.
അതെന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, പ്രയോജനമുള്ള കാലങ്ങളിൽ നമ്മൾ ദൈവത്തോട് കാണിക്കുന്ന സ്നേഹം ആ ആ പ്രയോജനമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്, ദൈവവുമായിട്ട് ബന്ധപ്പെട്ടതല്ല. അതുകൊണ്ട് ദൈവം എപ്പോഴും എന്ത് ചെയ്യും? ടെസ്റ്റ് വെക്കും. പ്രയോജനം ഇല്ലാത്തൊരു കാലം ഉണ്ടാവും. എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു ദൈവത്തെ കൊണ്ട് ഒരു പ്രയോജനം ഇല്ലാത്ത കുറേ കാലം എൻ്റെ ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. പ്രാർത്ഥന ഒന്നും കേൾക്കത്തില്ല, വേദന വേദന തന്നെയായിരിക്കും, നമ്മൾ തന്നെ അനുഭവിക്കേണ്ടി വരും. അപ്പൊ അപ്പൊ അത് പ്രയോജനമില്ലാത്ത, ദൈവത്തെ കൊണ്ട് പ്രത്യേകിച്ച് പ്രയോജനമില്ലാത്തൊരു കാലമാണ്. അപ്പൊ നിങ്ങളൊക്കെ ഇല്ലല്ലേ ശരിയാവും ശരിയാവും. അപ്പൊ അമ്മ പറയും, മകനെ പ്രാർത്ഥിക്കും മകനെ പ്രാർത്ഥിക്കും മകനെ ശരിയാകും മകനെ, ഈശോ വരും, കൃപാസനം മാതാവ് വരും. ഒരു മാതാവും വരത്തില്ല. ഞാൻ പറയത്തില്ല ഒരു മാതാവ് വരത്തില്ലെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ എന്നാലും നമ്മൾക്കൊരു ആബ്സെൻസ് ഓഫ് ഗോഡ് ഫീൽ ചെയ്യും. ഈ പ്രയോജനമില്ലാത്ത കാലത്ത് നമ്മൾ എടുക്കണ നിലപാടിലാണ് പ്രയോജനം ഉണ്ടായിരുന്ന കാലത്ത് നമ്മളെടുത്ത മാർക്ക് വാലിഡാകണത്. റീഡിയാ. പ്രയോജനം ഉള്ള കാലങ്ങൾ, നമ്മുടെ പ്രാർത്ഥനകളെല്ലാം കൃത്യമായിട്ട് കേട്ടുകൊണ്ടിരുന്ന കാലത്ത് നമുക്ക് കിട്ടിയിരിക്കുന്ന ഒരു മാർക്കുണ്ടല്ലോ, അത് സർട്ടിഫിക്കറ്റ് കാരണമല്ല. മാർക്കുണ്ടായ പരീക്ഷ പേപ്പർ ഉണ്ടായിട്ട് കാര്യമില്ലേ. പരീക്ഷ പേപ്പർ നോക്കുമ്പോൾ ആ അമ്പതിൽ നാൽപ്പതെന്ന് എഴുതി വെക്കും. പക്ഷെ സർട്ടിഫിക്കറ്റ് നോക്കുമ്പോൾ നാലെന്നാ, ഒരു പൂജ്യം ഇടാൻ മറന്നു പോകും. മനസ്സിലായില്ല? അങ്ങനെ സംഭവിക്കും ചിലർക്ക്. അതുപോലെ തന്നെ നമ്മളെ പ്രയോജനമുള്ള കാലത്ത് നമ്മൾക്ക് ദൈവത്തിന് കൊടുക്കുന്ന പ്രാധാന്യം അത് വാലിഡ് ആകണതും നമ്മുടെ ആത്മീയ സർട്ടിഫിക്കറ്റ് കയറണതും എപ്പോഴാണ്? പ്രയോജനം ഇല്ലാത്ത കാലത്ത്, ദൈവത്തെ കൊണ്ടൊരു പ്രയോജനം ഇല്ലാത്ത കാലത്ത് നമ്മളെടുത്ത നിലപാട് അനുസരിച്ചാണ് ഈ ക്യാരി ഓവർ വാലിഡ് ആകണത്. ഭയങ്കര ഭയങ്കര ശ്രദ്ധിച്ച് നിൽക്കണം ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ. പല അഭ്യാസമൊന്നും നടക്കത്തില്ല. അമ്മയെ പറ്റിച്ച് അപ്പനെ പറ്റിച്ച് സാർമാരെ പറ്റിച്ചെന്ന് പറഞ്ഞ പോലെ ദൈവത്തിനെ പറ്റിക്കാൻ പറ്റത്തില്ല. ദൈവമായിട്ട് എപ്പോഴും കറക്റ്റായിരിക്കണം. എന്നാൽ പിന്നെ ഭയങ്കര ദൈവം വിട്ടു പിരിയത്തില്ല. അതാണ് രസം. പിന്നെ വിട്ടു പിരിയത്തില്ല. നമ്മൾ എപ്പോഴെങ്കിലും ദൈവത്തിന് തോന്നണം ഇവൻ ഓക്കെ ആണെന്ന് തോന്നിയാ പിന്നെ എന്താണ്, പിന്നെ നമ്മളെ വിട്ടു പിരിയത്തില്ല. എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ദൈവം അത് അണ്ടർസ്റ്റാൻഡ് ചെയ്ത് കളയും.
എൻ്റെ പേര് നിലു മരിയ. ഞാൻ Kuwait Our Lady of Arabia parish ഇടവക അംഗമാണ്. എന്നെ തൻ്റെ ഉദരത്തിലിട്ട് സ്വന്തം മകളായി വളർത്തി കൊണ്ടു നടക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും പരിശുദ്ധ അമ്മയുടെ കൃപാസനത്തിൽ പ്രതിഷ്ഠപ്പെട്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥത്തിലൂടെ ഒരുപാട് കൃപകൾ എനിക്ക് നൽകുന്ന ഈശോയ്ക്കും ഒരായിരം നന്ദി സമർപ്പിക്കുന്നു. ഇവിടെ ഇന്ന് വരാൻ കഴിയുന്നത് കഴിഞ്ഞത് തന്നെ ഒരു അനുഗ്രഹമാണ്.
March twenty one twenty twenty വണ്ണിലാണ് ആദ്യമായിട്ട് കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത്. ആ ആദ്യത്തെ വർഷം എനിക്ക് ഉടമ്പടിയെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായിരുന്നില്ല. പക്ഷേ ആ അന്ന് ആ ആദ്യത്തെ പ്രാവശ്യം തന്നെ ഒരുപാട് അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. കുവൈറ്റിൽ പോകുന്ന മുമ്പ് ഞാൻ കോയമ്പത്തൂരിൽ രാമനാഥപുരം ഹോളി ട്രിനിറ്റി കത്തീഡ്രലിലാണ് പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ അപ്പച്ചൻ മുസ്ലിമാണ്, എൻ്റെ മമ്മി സിറോ മലബാർ കാത്തലിക്കാണ്. ചെറുപ്പം തൊട്ട് എൻ്റെ മമ്മിയുടെ അപ്പച്ചൻ, എൻ്റെ അപ്പാപ്പനും മമ്മിയുടെ ബ്രദറുമാണ് എനിക്ക് ഈശോയെക്കുറിച്ച് പറഞ്ഞു തന്നത്. കുർബാന സ്വീകരിക്കണം എന്ന ആഗ്രഹം കൊണ്ടാണ് ഞാൻ മാമോദീസ പതിമൂന്ന് വർഷം മുമ്പ് സ്വീകരിച്ചത്. അപ്പോൾ വിശുദ്ധ കുർബാന എന്നത് എനിക്ക് ഒത്തിരി ശക്തി നൽകുന്നതും ഞാൻ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്നതുമായ ഒരു ഒരു കുദാശയാണ്. പക്ഷേ കുവൈറ്റിൽ വരുമ്പോൾ എൻ്റെ ഹസ്ബൻഡിന് വിശ്വാസം, കുഞ്ഞുനാൾ മുതൽ ക്രിസ്ത്യാനിയായി ജനിച്ച് വളർന്നു എങ്കിലും വിശ്വാസമില്ല, വിശ്വാസം പ്രാക്ടീസിലില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്ക് കുർബാനയ്ക്ക് പോകാതെ പോകാതെ എനിക്ക് സസ്റ്റെയിൻ ചെയ്യാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻസിലായിരുന്നു അന്ന് ഞങ്ങൾ. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് അതിന് സമ്മതിക്കില്ലായിരുന്നു, കുടുംബ പ്രാർത്ഥനയ്ക്ക് സമ്മതിക്കില്ലായിരുന്നു. ഫ്രൈഡേ പോകാം, അവിടെ ഫ്രൈഡേ ആണ് സാബത്ത് ആചരിക്കുന്നത്, ഫ്രൈഡേ പോകാം, ഇട ദിവസം പോകണം നിർബന്ധമില്ല, പോണമെങ്കിൽ വഴക്ക്, സമാധാനക്കേട്. കർത്താവ്, ഞാൻ മാമോദീസ മുങ്ങിയപ്പോൾ തന്നെ സിനിമ ഉപേക്ഷിച്ചു. എനിക്ക് ഫ്രീ ആയിട്ടുള്ള സമയം കർത്താവിന് വേണ്ടി ചെലവിടുക, വചനം വായിക്കുക, അങ്ങനെ ആയിരുന്നു. കുവൈറ്റിൽ വന്നപ്പോൾ ആ ഒരു ലൈഫും എൻ്റെ ഹസ്ബൻഡ് ലൈഫും മാച്ച് ആവുകയുണ്ടായിരുന്നില്ല. അതിൻ്റെ പേരിൽ ഞങ്ങൾക്ക് ഒത്തിരി സമാധാനക്കേടുണ്ടായിരുന്നു. എൻ്റെ ഹസ്ബൻഡ് സ്വാഭാവികമായി നല്ലൊരു മനുഷ്യനാണ്, ജോലി സ്ഥലത്ത് എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമാണ്, കുടുംബത്തിലും ഒരു മനുഷ്യനായി നല്ലൊരു വ്യക്തിയാണ്. എങ്കിലും വിശ്വാസം ആൾക്ക് എന്തോ ഒരു അലർജി പോലെയായിരുന്നു. അപ്പോൾ ഞാൻ പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ ട്വൻറ്റി പെർസെൻറ്റ് പ്രെയർ മാത്രമേ ഞാൻ അന്ന് ചെയ്തുള്ളൂ. പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി, ട്യൂസ്ഡേ ആരാധന മുടങ്ങിയിട്ടില്ല, പ്രാർത്ഥനകളൊന്നും മുടങ്ങിയിട്ടില്ല, വചനവായന മുടങ്ങിയിട്ടില്ല, വചനവായന കൂട്ടി, പ്രാർത്ഥന കൂട്ടി, എല്ലാം കൂട്ടി. പക്ഷേ എനിക്കന്ന് മനസ്സിലാവാത്ത കൊണ്ട് act of charity, spiritual corporal works ഒന്നും ഞാൻ ചെയ്തിരുന്നില്ല. എന്നാൽ പോലും അന്ന് ഇൻസ്റ്റൻ്റായിട്ട് എൻ്റെ ഹസ്ബൻഡ്, പത്ത് വർഷമായി ഞാൻ എൻ്റെ ഹസ്ബൻഡ് വിശ്വാസം ഉണ്ടാവണം, വീട്ടിൽ സമാധാനം ഉണ്ടാവണം, ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിയണം എന്ന എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിച്ചു. എൻ്റെ ഹസ്ബൻഡ് ഇൻസ്റ്റൻ്റായിട്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം വായിക്കാൻ തുടങ്ങി. ആദ്യം ഉപേക്ഷിച്ചത് ആവശ്യമില്ലാ ആവശ്യമില്ലാത്ത ടൈം വേസ്റ്റ് ചെയ്യുന്ന യൂട്യൂബ് വീഡിയോസ്, അമിതമായ നെഗറ്റീവായ ന്യൂസുകൾ കാണുന്നത്, എല്ലാ ന്യൂസ് ചാനൽസിലും ന്യൂസുകൾ കാണുന്നത്, സിനിമ കാണുന്നത് എല്ലാം കംപ്ലീറ്റ് ഉപേക്ഷിച്ചു എൻ്റെ ഹസ്ബൻഡ്. വചനം വായിക്കാൻ തുടങ്ങി. വചനം കേൾക്കുന്നതാണ് ആളുടെ ടൈം പാസ്. എല്ലാ ദിവസവും കുർബാനയ്ക്ക് വരും. അന്ന് ഒത്തിരി സമയം സാഹചര്യം ഉണ്ടായപ്പോൾ കുർബാനയ്ക്ക് വരാത്ത ആൾ ഇന്ന് പ്രൊമോഷൻ, ഉടമ്പടി എടുത്തപ്പോൾ ഞങ്ങൾക്ക് പ്രൊമോഷൻ ലഭിച്ചു. പ്രൊമോഷൻ എടുത്തതിന് ശേഷം ആളുടെ സ്കെഡ്യൂൾ വളരെ ഹെക്റ്റിക്കാണ്. ആൾ എന്നാൽ പോലും ആൾ കുർബാന മുടങ്ങാറില്ല, എന്നെ കുർബാനയ്ക്ക് കൊണ്ടുപോകാറുണ്ട്.
ആളുടെ ഫെയ്ത്ത് വർദ്ധിച്ചതാണ്, ഇൻസ്റ്റൻ്റ് ആയിട്ട് വർദ്ധിച്ചതാണ് എൻ്റെ ആദ്യത്തെ സാക്ഷ്യം. ഇത് ഒന്ന് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഉടമ്പടി എടുത്തപ്പോൾ ലഭിച്ചതാണ്. ട്വൻറ്റി ട്വൻറ്റി ടു ആയപ്പോൾ എനിക്ക് കൃത്യമായി മനസ്സിലായി forty percent act of charity ചെയ്യണം, ഫോർട്ടി പെർസെൻറ്റ് സുവിശേഷ വേല, ട്വൻറ്റി പെർസെൻറ്റ് ആണ് പ്രെയർ. അപ്പോൾ ഞങ്ങളത് മനസ്സിലാക്കി ഞാനത് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ജൂൺ ഫിഫ്ത്താണ് ഞാൻ ആദ്യ ട്വൻറ്റി ട്വൻറ്റി ടുവിൽ ഉടമ്പടി എടുക്കുന്നത്. ഒരു വീക്ക് ഒരു വീക്കിൽ പത്ത് വർഷമായി ലഭിക്കാത്ത പ്രൊമോഷൻ എൻ്റെ ഹസ്ബൻഡിന് പ്രൊമോഷൻ റെക്കഗ്നിഷൻ ലഭിച്ചു. അതോടുകൂടി ആളുടെ വിശ്വാസം ഒന്നും കൂടി വർദ്ധിച്ചു. താനൊരു പ്രാർത്ഥനക്കാരനാണെന്ന് പുറത്ത് കാണിക്കുന്നതിൽ ഷൈ ആയിരുന്നു. ആള് പത്രമൊക്കെ കൊടുക്കാൻ തുടങ്ങി, അവിടെ ഹിന്ദുസിനൊക്കെ കൊടുക്കാൻ തുടങ്ങി പത്രം, ഈശോയെക്കുറിച്ച് പറയാൻ തുടങ്ങി, പള്ളിയിൽ വരാത്തവരെ ഇൻവൈറ്റ് ചെയ്യാൻ തുടങ്ങി, പള്ളിയിൽ ആക്റ്റീവ് ആകാൻ തുടങ്ങി. അങ്ങനത്തെ ഒരു അനുഗ്രഹം ട്വൻറ്റി ട്വൻറ്റി ടൂവിൽ ലഭിച്ചു. ഇൻക്രിമെൻറ്റ് ലഭിച്ചത് വീണ്ടും ഞങ്ങൾ പുതിച്ച് പുതു ഉടമ്പടി പുതു പുതുക്കി പ്രോപ്പറായിട്ട് ഞങ്ങൾ ഫോളോ ചെയ്തപ്പോഴാണ് ഇൻക്രിമെൻറ്റ് ലഭിച്ചത്. അതോടുകൂടി ഞങ്ങൾക്കുണ്ടായിരുന്ന കടം എല്ലാം ഫിക്സായി. ഇത് എൻ്റെ ട്വൻറ്റി ട്വൻറ്റി ടൂവിലെ അനുഗ്രഹമാണ്. ഇതേ വർഷം എൻ്റെ ബ്രദർ എൻ്റെ ബ്രദറിന് അവൻ ചെന്നൈയിലായിരുന്നു ഒത്തിരി വർഷങ്ങളായിട്ട്. അവനും എനിക്ക് ശേഷം മാമോദീസ മുങ്ങിയതാണ്. മാമോ മാമോദീസ മുങ്ങിയപ്പോൾ തന്നെ മുങ്ങി കുറച്ച് ദിവസത്തിൽ തന്നെ അവൻ ആക്ട് ഓഫ് ചാരിറ്റി ചെയ്യാൻ തുടങ്ങി. അന്ന് ഞങ്ങൾക്ക് കൃപാസനം അറിയില്ല, പക്ഷേ അവൻ എല്ലാ സാറ്റർഡേ സൺഡേസും ചെന്നൈയിൽ ഔട്ട്സ്കേർട്സിൽ ഒത്തിരി ഒത്തിരി ജനങ്ങളുണ്ട്. ഗവൺമെൻറ്റും മൈൻഡ് ചെയ്യാതെ ഓഫ് സ്റ്റാൻഡേർഡായ ഓർഫനേജുകൾ ആരും എത്തി ആരും റീച്ച് ചെയ്യാത്ത ഒത്തിരി ജനങ്ങളുണ്ട്. അവർക്ക് അവരെ പോയി അന്വേഷിച്ച് അവർക്ക് എന്ത് വേണം, അവർക്ക് എന്താണ് ആവശ്യം, ഇങ്ങനെ ലിസ്റ്റ് എടുത്ത് അവനും അവൻ്റെ ഫ്രണ്ട്സും കൂടിയിട്ട് ഇങ്ങനെ എൻ ജി ഒ പോലെ പ്രൈവറ്റായിട്ട് അവർ ചെയ്യുമായിരുന്നു. ഹെൽപ്പിംഗ് ഹാൻഡ്സ് എന്നാണ് അതിൻ്റെ പേര്. ഫേസ്ബുക്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അവ അതിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന ഇരുന്ന വ്യക്തിയാണ് എൻ്റെ ബ്രദർ. ഞാൻ അവനോട് പറയും, ഈ ഇത് നമുക്ക് ചെയ്യണം, പക്ഷേ ഈശോയെ കൊടുക്കാനാണ് നമ്മൾ മറ്റുള്ളവർ വേറൊരു മതത്തിൽ നിന്ന് ഇതിലേക്ക് വന്നിരിക്കുന്നത്. അതിൽ ഞങ്ങൾക്ക് സ്നേഹിക്കാൻ ആളില്ലാതെയല്ല ഞങ്ങൾ ഈ വിശ്വാസത്തിൽ വന്നത്. ജീവിക്കുന്ന ക്രിസ്തു ഈ വിശ്വാസത്തിൽ ഉണ്ട് എന്ന് അനുഭവിച്ച് അറിഞ്ഞുകൊണ്ടാണ് ഈ വിശ്വാസത്തിൽ വന്നത്. അപ്പോൾ നീ ഈശോയെ കൊടുക്കണമെന്ന് ഞാൻ പറയുമായിരുന്നു. പക്ഷേ അവനത് മടിയായിരുന്നു പള്ളിയിൽ ആക്റ്റീവൊക്കെ ആകുവാൻ. എന്നാൽ ഈ കഴിഞ്ഞ ഒരു വർഷം ഞാൻ അവന് വേണ്ടി പ്രാർത്ഥിച്ചിരുന്നു. അവൻ ചെന്നൈയിൽ നല്ലൊരു പൊസിഷനിൽ നല്ലൊരു കമ്പനിയിലാണ് ജോലി ചെയ്തിരുന്നത്. പക്ഷേ അസിസ്റ്റൻറ്റ് മാനേജറായിരുന്നു. അബുദാബിയിൽ ഗവൺമെൻറ്റിൽ മിനിസ്ട്രിയിൽ അവന് അഞ്ചിരട്ടി ശമ്പള ശമ്പളത്തോടു കൂടി സീനിയർ മാനേജറായിട്ടാണ് അവന് ജോലി ലഭിച്ചത്. ഇതെങ്ങനെയാണ് ലഭിച്ചതെന്ന് അവിടെ ഉള്ളവർ തന്നെ അവനോട് ചോദിക്കുന്നു. Because അവിടെ ഉള്ളവരെയാണ് അവിടുത്തെ നാഷണൽസ് മാക്സിമം റീജിയണൽ അടുത്തുള്ള ഗൾഫ് റീജിയൻസിന് അവിടുത്തെ നാഷണാലിറ്റീസിനെയാണ് ആ സീനിയർ പൊസിഷൻ എടുക്കുള്ളൂ. പക്ഷേ ഒരു ഇന്ത്യൻ എങ്ങനെ വന്നു, ആരാണ് റെഫർ ചെയ്തതെന്നൊക്കെ അവർ ചോദിക്കുന്നു. ഞങ്ങൾക്കറിയാം ആ റെഫറൻസ് പരിശുദ്ധമ്മ കൃപാസനം മാതാവ് മാത്രം. അതിൽ അതിലൂടെ അവന് ലഭിച്ച സാമ്പത്തിക അനുഗ്രഹത്തിലൂടെ കടങ്ങൾ മാറിയതല്ല ഇതിലെൻ്റെ സാക്ഷ്യം. എൻ്റെ സാക്ഷ്യം ചെന്നൈയിൽ എൻ ജി ഒ പോലെ വളരെ ആക്റ്റീവായിരുന്നവൻ ഇപ്പോൾ അബുദാബിയിൽ ജീസസ് യൂത്തിൽ ആക്റ്റീവാണ്. അവിടെ പോയി അവൻ ഈശോയെ കൊടുക്കണമെന്നുള്ള ആഗ്രഹവും മറ്റുള്ളവരുടെ അടുത്ത് കൃപാസനത്തെക്കുറിച്ച് പറയുന്ന അങ്ങനെ ഒരു മോഡിലേക്ക് അവൻ്റെ വിശ്വാസത്തിൻ്റെ ലെവൽ ചേഞ്ചായി. അതിന് ഞാൻ ഈശോയ്ക്ക് ഒത്തിരി നന്ദി പറയുന്നു. എൻ്റെ ഹസ്ബൻഡിനും എൻ്റെ ബ്രദറിനും ഈ അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത് മുമ്പ് തന്നെ കോവിഡ് കാലത്ത് മദ്യപാനം ഉപയോഗിക്കാൻ പറ്റാത്ത സാഹചര്യത്തിൽ എൻ്റെ ഡാഡിക്ക് മദ്യപാനം നിർത്തേണ്ടി വന്നു. അത് കമ്പൽ ചെയ്ത് ഡാഡി മദ്യപാനം നിർത്തിയതാണ്. കോവിഡ് കഴിഞ്ഞപ്പോൾ എൻ്റെ ഡാഡിക്ക് വീണ്ടും ഉപയോഗിക്കണമെന്ന് എൻ്റെ ആഗ്രഹമാണ്. അപ്പോൾ ആൾ വീണ്ടും പഴയ പോലെ സ്റ്റാർട്ട് ചെയ്തു. ആ സമയത്താണ് ട്വൻറ്റി ട്വൻറ്റി വണ്ണിൽ ഞാൻ, എൻ്റെ അനിയത്തി യു കെയിലെ നേഴ്സാണ്, അവളും എൻ്റെ മമ്മിയും എല്ലാവരും ഓൺലൈനിൽ ഉടമ്പടി എടുത്തത്. അന്ന് തൊട്ട് ഇന്ന് വരെ ഫോർട്ടി സെവൻ ഇയേഴ്സിൻ്റെ ആൽക്കഹോളിസം എൻ്റെ ഡാഡിയുടെ നിന്ന് നിന്നു. എത്രയോ ക്രിസ്ത്യൻസ് എനിക്കറിയാം ഡി അഡിക്ഷൻ സെൻറ്ററിൽ പോകുന്നു. ഈ കൃപാസനം ഉടമ്പടി പാലിച്ച് ജീവിച്ചത്, പ്രത്യേകമായി പത്രം പത്രം കൊടുത്ത് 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 സ്പ്രെഡ് the word എന്ന മിഷനാണ് ഞാൻ എടുത്തത് കുവൈറ്റിൽ. അതിൻ്റെ പേരിൽ ഇന്നും എൻ്റെ ഡാഡി ഇതിൽ നിലനിൽക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ഡാഡി ആൽക്കഹോൾ തൊട്ടിട്ടില്ല. ചെറുപ്പം മുതൽ എൻ്റെ ആഗ്രഹമാണ് എൻ്റെ ഡാഡി ആൽക്കഹോൾ ഉപയോഗിക്കാത്ത ദിവസങ്ങൾ ഉണ്ടാവണമെന്ന്. വൈകിയാണെങ്കിലും അത് സാധിച്ചു. അതിലെനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ അവിടെ അഖണ്ഡ ജപമാലയൊക്കെ നടക്കാറുണ്ട്. പള്ളിയിൽ നടന്നതിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ കൂടിയിട്ടുണ്ട്. വീടുകളിൽ എനിക്ക് പോകാൻ പറ്റില്ല, because അത് സാറ്റർഡേയ്സിലാണ്. അപ്പോൾ ആ സമയമെല്ലാം എൻ്റെ ഡാഡി എന്തെങ്കിലും ഒരു കാര്യത്തിന് ഹോസ്പിറ്റലിൽ പോകുന്നതായിരിക്കും. ആ അങ്ങനെ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ആ ചെക്കപ്പ് എല്ലാം നോർമലായി സിമ്പിളായി ടാബ്ലറ്റ്സിൽ തന്നെ ഫിക്സ് ആവുന്ന ഫിക്സ് ആവുന്ന രീതിയിൽ പരിശുദ്ധമ്മ അത് സോൾവ് ആക്കി തന്നു. ആൻജിയോഗ്രാം ചെയ്യണം, അല്ലെങ്കിൽ ഇത് സോറിയാസിസ് പോലെ ആകും. അങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് വ്യത്യസ്തമായ പ്രോ മെഡിക്കൽ ഇഷ്യൂ വന്നു. അത് രണ്ടും ഒന്നുമില്ലാതെ ടാബ്ലറ്റിൽ തന്നെ സുഖമായി. എൻ്റെ ഡാഡി വളരെ ഹെൽത്തി ആയിരിക്കുന്നു. എൻ്റെ ഡാഡിക്കും എൻ്റെ ബ്രദറിനും എൻ്റെ ഹസ്ബൻഡിൻ്റെ വിശ്വാസം ഇതെല്ലാം ലഭിച്ചത് ഉടമ്പടി ജീവിച്ചതിലൂടെയാണ്. ഞാൻ ഉടമ്പടി ജീവിക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഈശോയോട് ചോദിച്ചു, എങ്ങനെയാണ് ഞാൻ കാരുണ്യപ്രവൃത്തി ചെയ്യേണ്ടത്? കാരുണ്യപ്രവൃത്തി ഞങ്ങൾ അവിടെ നിന്ന് ചെയ്തത് നാട്ടിലേക്ക് പൈസ അയച്ചു കൊടുത്താണ്. അത് ചെയ്യുമ്പോഴും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ടായില്ല, because I am not visiting the sick, I am not personally visiting orphanages or I am not visiting sick people. So I was asking Lord, how do I serve you, how do I serve the act of charity? Isho പറഞ്ഞു, മറ്റുള്ളവർക്ക് ഈശോയെ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ കാരുണ്യപ്രവൃത്തി, നീ അത് ചെയ്യണം. അപ്പോൾ എനിക്ക് കുഞ്ഞുനാൾ മുതൽ ഈശോയോട് സ്നേഹമുണ്ട്, വചനം വായിക്കും, അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും എനിക്ക് മറ്റ് സുവിശേഷ വേല അങ്ങനെ ഒരു തീഷ്ണത എനിക്കുണ്ടായിരുന്നില്ല. അതെൻ്റെ ഒരു വലിയ കുറവായിരുന്നു. Because ധ്യാനങ്ങളിലൊക്കെ പോകുമ്പോൾ എന്നോട് പറയുമായിരുന്നു, കർത്താവിന് വേണ്ടി ജീവിക്കാൻ വിളിക്കുന്നു, നിയോഗിക്കപ്പെട്ടിരിക്കുന്നു. പക്ഷേ എനിക്കത് മനസ്സിലാവും പോലും ഇല്ല. അത് എല്ലാവരും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കേണ്ടവരാണ്, എല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുമായിരുന്നു. ഞാൻ വിശുദ്ധയായ ഒരു ഭാര്യയായി, വിശുദ്ധയായ ഒരു അമ്മയായി ജീവിക്കും, ഈ സുവിശേഷ വേല എന്ന് പറഞ്ഞ് ഇറങ്ങേണ്ട കാര്യമില്ല, ഇങ്ങനെയൊക്കെ പറയുമായിരുന്നു. അങ്ങനെയുള്ള എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ കുറിച്ച് ഞാൻ I am very sorry to say on this altar, ഞാൻ പറയും കുടുംബം നോക്കാതെ പ്രാർത്ഥന പ്രാർത്ഥന എന്ന് നടക്കുന്നു, അങ്ങനെയൊക്കെ പാവകരമായി ഞാൻ പറയുമായിരുന്നു. പക്ഷേ ഉടമ്പടി എടുത്തപ്പോൾ ഈശോ എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ് നീ കാരുണ്യ പ്രവൃത്തി ചെയ്യേണ്ടത്. അപ്പം ഞാൻ എൻ്റെ പള്ളിയിൽ എൻ മധ്യസ്ഥ അൽഫോൻസ പ്രെയർ ഗ്രൂപ്പ് എന്ന മധ്യസ്ഥ പ്രാർത്ഥന കൂട്ടായ്മയുണ്ട്. അതിൽ ഞാൻ വളരെ ആക്റ്റീവായി. ഞാൻ പ്രാർത്ഥിച്ച് ഉപവസിച്ച് ഞാൻ അവിടെ പോകും. പരിശുദ്ധാത്മാവ് ഒത്തിരി സംസാരിക്കും, എനിക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ കൃപാസനം പത്രം കൊടുക്കും, ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലും, ജപമാല ചൊല്ലി ഞാൻ മാതാവോട് ചോദിക്കും, അമ്മേ പരിശുദ്ധാത്മാവ് പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല, എനിക്ക് ഗ്രഹിക്കാൻ കഴിയുന്നില്ല, സംസാരിക്കുന്നതെന്ന് അറിയുന്നുണ്ട്, പക്ഷെ എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ അമ്മ എനിക്ക് ഒരു ടീച്ചറിനെ പോലെ, ഒരു ഗൈഡിനെ പോലെ, ചില സമയം ഒരു മിലിറ്ററി ലീഡറിനെ പോലെ എന്നെ നയിക്കും. എവിടെ പറയണം, എന്ത് പറയണം, എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഒരു ശുശ്രൂഷയ്ക്ക് ഒരുങ്ങ ഒരുങ്ങേണ്ടത് എല്ലാം പറയണം. എൻ്റെ മലയാളം വളരെ പ്രോബ്ലമാറ്റിക് ആണ്, because ഞാൻ കോയമ്പത്തൂരിലാണ് വളർന്നത്. പക്ഷേ ഞാൻ ഇംഗ്ലീഷിനേക്കാൾ കൂടുതൽ മലയാളത്തിലാണ് ശുശ്രൂഷ നയിച്ചിട്ടുള്ളത്. അതിന് വാക്കുകൾ പരിശുദ്ധമായി എൻ്റെ വായിൽ വെച്ച് കൊടുക്കും. എനിക്ക് നിയോഗങ്ങൾ ഒത്തിരി ഉണ്ട്, ഉടമ്പടി ഓൺലൈനിൽ പുതുക്കി പുതുക്കി ജീവിക്കാൻ എങ്കിൽ പോലും ഞാൻ ഈ സുവിശേഷ വേല ചെയ്യാൻ എനിക്ക് അറിയില്ല, എങ്ങനെയാണ് അത് പ്രൊഡ്യൂസ് ചെയ്യേണ്ടത് എനിക്കറിയില്ല. പ്രത്യേകിച്ച് മലയാളം കമ്മ്യൂണിറ്റിയിൽ എനിക്ക് എങ്ങനെ സെർവ് ചെയ്യാനും അറിയില്ല. ഞാനൊരു ഇടവകയിൽ ജീവിച്ചിട്ടുമില്ല, ചൈൽഡ്ഹുഡിൽ പാരിഷ് മെമ്പറും അല്ല. അപ്പോൾ അമ്മ എൻ്റെ ഉള്ളിൽ നിന്ന് ഓരോന്നും സംസാരിക്കും, നിലു ഇങ്ങനെ ചെയ്യണം, അങ്ങനെ ചെയ്യണം, ഇത് വേണം, അത് വേണം, സ്നേഹമാണ് ഇതിൻ്റെ ഒക്കെ അടിസ്ഥാനം, സ്നേഹമാണ്, നീ സ്നേഹിക്കണം. ഞാൻ സ്നേഹിച്ചത് കൃപാസനം പത്രം കൊടുത്താണ്. ഇത് മറ്റുള്ളവർക്ക് എങ്ങനെ മനസ്സിലാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ പത്രം കൊടുക്കുമ്പോഴൊക്കെ ഞാൻ ഒരു വ്യക്തിയെ കർത്താവിലേക്ക് അടുപ്പിക്കുന്നു എന്നും അവരെ രക്ഷിക്കാനും അവരെ രക്ഷപ്പെടുത്താനുള്ള മാർഗം തെളിച്ചു തരുന്നു എന്നുമാണ് അമ്മ പറഞ്ഞത്. അപ്പോൾ ഞാൻ ഗ്രോട്ടോയുടെ മുമ്പിൽ ഉള്ളിൽ തമിഴ് കമ്മ്യൂണിറ്റി ആരാധന കൂടുന്നുണ്ടെങ്കിൽ അവർക്ക് വേണ്ടി ഞാൻ ഗ്രോട്ടോയിൽ എൻറ്റയർ ജപമാല ചൊല്ലിയിട്ട് പിന്നെ അവർ പുറത്ത് വരുമ്പോൾ അവർക്ക് പത്രം കൊടുക്കും. ഈ ഫിലിപ്പൈൻസ് കമ്മ്യൂണിറ്റി, അങ്ങനെ ഓരോരോ കമ്മ്യൂണിറ്റിക്കും പ്രാർത്ഥിച്ച് ഒരുങ്ങി ഉപവാസത്തോടെ മന്ത്ലി വൺസ് ഞാൻ കൊടുക്കും. Because വെക്കേഷനിലേക്ക് നാട്ടിൽ നിന്ന് ആരെങ്കിലും വരുമ്പോഴാണ് എനിക്ക് പത്രം ലഭിക്കുന്നത്. ചില സമയം ഞാൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉട കൃപാസന ഉടമ്പടിയിൽ എൻ്റെ മിഷനായി ഞാൻ കണ്ടിരുന്നത്. പിന്നെ ഞാൻ പത്രമൊക്കെ കൊടുത്ത് ആക്റ്റീവായിരിക്കുമെങ്കിലും ഞാൻ പള്ളിയിൽ ഭയങ്കര സോഷ്യലൈസ് ചെയ്യില്ല, മിങ്കിൾ ആവില്ല, ഞാൻ ഒന്നിനും കമ്മിറ്റഡ് ആവില്ല. Because എനിക്ക് ഇങ്ങനൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് എന്നൊരു ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സ് ഉണ്ടായിരുന്നു. ഇൻഫീരിയോറിറ്റി കോംപ്ലെക്സും ചില ബാഡ് എക്സാം ബാഡ് എക്സ്പീരിയൻസസും ഉണ്ട്. ലൈക്ക് ഒറിജിനൽ അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ് എന്ന് കുടുംബാംഗങ്ങളിൽ നിന്ന് പോലും എക്സ്പീരിയൻസസ് ഉണ്ട്. സോ ഞാൻ മിങ്കിൾ ആവില്ലായിരുന്നു. പക്ഷേ നവംബർ നവംബറിൽ കഴിഞ്ഞ നവംബറിൽ ജോസഫ് അച്ഛൻ കുവൈറ്റിൽ വന്നപ്പോൾ ആദ്യത്തെ ദിവസം ധ്യാനം നയിച്ചപ്പോൾ അച്ഛൻ എൻ്റെ കാര്യങ്ങൾ പറഞ്ഞു. എൻ്റെ കാര്യങ്ങൾ പറയാൻ ഞാൻ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥന ചോദിക്കാൻ പോയിരുന്നു. എൻ്റെ അപ്പച്ചൻ എന്തുകൊണ്ട് വിശ്വാസത്തിൽ വരുന്നില്ല, എങ്ങനെയാണ്, എന്ത് ചെയ്താലാണ് വരിക എന്ന് അറി അറിയാൻ വേണ്ടി പ്രാർത്ഥന ചോദിക്കാൻ പോയിരുന്നു. അപ്പോൾ അച്ഛൻ ആ ഡീറ്റെയിൽസ് എടുത്തിട്ട് ധ്യാനത്തിൻ്റെ ഫസ്റ്റ് ഡേ എന്നെക്കുറിച്ച് പറഞ്ഞിരുന്നു. അപ്പോൾ അച്ഛൻ പറഞ്ഞു, എനിക്ക് കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാൻ യോഗ്യതയുണ്ട്, കർത്താവിൻ്റെ മുമ്പിൽ എനിക്ക് വാല്യൂ ഉണ്ടെന്ന് പറഞ്ഞു. അന്ന് ഞാൻ തീരുമാനിച്ചു, ഏത് ലാംഗ്വേജിലും ഞാൻ ഏത് ശുശ്രൂഷയ്ക്കും ഒന്നിനും ഞാൻ മടിക്കില്ല. പാരിഷിൽ ഞാൻ മിങ്കിളാവും, എല്ലാവരോടും സോഷ്യലൈസ് ചെയ്യും. ഞാൻ എനിക്കിതാണ് ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയാൻ ഞാൻ മടിക്കില്ല. ഞാൻ ഈശോയുടെ മകളാണ്, ഈശോയുടെ മുമ്പിൽ എനിക്ക് ഒത്തിരി വിലയുണ്ട്, ഞാൻ കർത്താവിൻ്റെ പ്രിയങ്കരിയാണ് എന്ന് എനിക്ക് ഞാൻ പൂർണ്ണമായ ബോധ്യത്തിൽ വന്നു. എൻ്റെ ഒരുപാട് മുറിവുകൾ അന്ന് ഉണങ്ങി. അന്ന് അച്ഛൻ പറഞ്ഞ വാക്കുകൾ ഇന്നും എൻ്റെ ചെവിയിൽ കേൾക്കുന്നു. ഇന്നും എനിക്ക് എന്നെ ഒരു കേജ്, ഞാനൊരു കേജിൻ്റെ ഉള്ളിലായിരുന്നു. ആ കേജിൽ നിന്ന് പുറത്ത് കൊണ്ടുവന്നത് അന്ന് അച്ഛൻ ആ അത്രയും പേരുടെ മുമ്പിൽ എനിക്ക് വിശ്വാസമുണ്ട്, ഈശോ എന്നെ സ്നേഹിക്കുന്നുണ്ട് എന്ന് ഏറ്റു പറഞ്ഞതായിരുന്നു. പിന്നെ എനിക്ക് ബ്രസ്റ്റിൽ ഒരു സിസ്റ്റ് പോലെ തടിപ്പ് പോലെ ഉണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് വലുതാവും, പെയിൻഫുൾ ആവും. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോകില്ലായിരുന്നു, because എൻ്റെ ഡാഡിയുടെ ചേച്ചി ബ്രസ്റ്റ് ക്യാൻസറിലാണ് മരിച്ചത്. So I expected I also have that, it might be cancer, so ഇത് പെയിൻഫുൾ ആയിരിക്കും. അപ്പോൾ ഞാൻ പോയില്ല. പക്ഷെ അച്ഛൻ വന്നപ്പോൾ അതിൻ്റെ അത് പറഞ്ഞ് ഞാൻ ബ്ലെസ്സിങ് മേടിച്ചായിരുന്നു. ആ വീക്ക് തന്നെ അത് ടോട്ടലി അത് ഇങ്ങനെ ചെറുതായി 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 അത് ഉണ്ടോ ഇല്ലേന്ന് കണ്ടുപിടിക്കാൻ പറ്റാത്ത രീതിയിലായി. എനിക്ക് പെയിനില്ല, അത് വലുതാവുന്നില്ല. ഈശോ എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ തന്നു, ഒരുപാട് കൃപകൾ തന്നു, ഞങ്ങളുടെ കടങ്ങളെടുത്ത് മാറ്റി ഒരു പുതിയ ജീവിതം തന്നു. ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുക എന്നതല്ല, ഞാൻ ഇന്നും ഇനി ദൈവം കൃപ ചെയ്യുമെങ്കിൽ ഞാൻ കൃപാസനം പത്രം കൊടുക്കുന്നതിലൂടെ മറ്റുള്ളവർക്ക് കർത്താവിനെ കൊടുക്കാൻ എളുപ്പവും ഏറ്റവും പവർഫുള്ളുമായ മീഡിയ ആയിട്ടാണ് ഞാൻ കാണുന്നത്. അങ്ങനെ ഞാൻ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഇനിയും ആഗ്രഹിക്കുന്നു.
പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിമൂന്നാം തിരുവചനത്തിൽ മോശ കർത്താവിനോട് പറയുന്നുണ്ട്, ഈ ജനത അങ്ങയുടെ സ്വന്തം ജനമാണെന്ന് ഓർമ്മിച്ചാലും. കർത്താവ് മോശയ്ക്ക് കൊടുക്കുന്ന മറുപടി, ഞാൻ തന്നെ നിന്നോടുകൂടെ വരും, ഞാൻ നിന്നെ ആശ്വസിപ്പിക്കും. മുപ്പത്തിമൂന്ന് പതിനാലില് നമുക്ക് ആ തിരുവചനങ്ങൾ കാണുവാൻ കഴിയും. ഈ ബന്ധം എന്ന് പറയുന്നത്, സ്വന്തമാകുക എന്നൊക്കെ പറയുന്നത്, അത് അത്രയേറെ ഒരു ആത്മാർത്ഥമായ സ്നേഹമുള്ളപ്പോഴാണ്. അപ്പോൾ ഈശോയോ കർത്താവിനോട് മോശ പറയുന്നത്, താൻ നയിക്കുന്ന ഈ ജനത, തൻ്റെ സൂക്ഷ്മത്തിന് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്ന ഈ ജനത, അത് അങ്ങയുടെ സ്വന്തം ജനമാണ്. അവരെ അവിടുന്നാണ് നോക്കേണ്ടത്, അവിടുന്നാണ് സംരക്ഷിക്കേണ്ടത്. അതാണ് മോശ പറയുക. പിന്നീട് അങ്ങോട്ട് കർത്താവിൻ്റെ സംരക്ഷണം ഉണ്ടാകുമെന്നുള്ള ആ വാഗ്ദാനം അത് പിന്നീട് ചെങ്കടലിൽ ഉണങ്ങിയ നില, ചെങ്കടൽ ഉണങ്ങിയ നിലമാകുന്നതും ജെറീക്കോ കോട്ട നിലം പൊത്തുന്നതും ശത്രു രാജാക്കന്മാരെ സംഹരിച്ച് തങ്ങൾക്ക് വാഗ്ദാന നാട് പ്രാപിക്കുവാനുള്ള തടസ്സങ്ങളൊക്കെ മാറുന്നതുമൊക്കെ ആയിട്ട് പിന്നീട് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുവാൻ കഴിയും. അങ്ങനെ അതൊരു യാത്രയാണ്. ആ യാത്ര വാഗ്ദാന നാട് തേടിയുള്ള യാത്ര. ഇവ അവരുടെ കൂടെ ഉണ്ടായിരുന്നത് സാക്ഷ്യ പേടകമാണ്. ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ ദൈവത്തെ തന്നെയാണ് നാം കൂടെ കൊണ്ടു നടക്കുന്നത്. പരിശുദ്ധ അമ്മ, വാഗ്ദാന പേടകമായ അമ്മ നമുക്ക് വേണ്ടി നിലകൊള്ളുന്നു. അമ്മയുടെ മാധ്യസ്ഥം എങ്ങനെ നമ്മെ കൂടുതൽ ശക്തിയുള്ളവരാക്കുന്നു. കൃപ ഉടമ്പടി പ്രാർത്ഥനയിലെ നാലാമത്തെ നിബന്ധനയാണ് പ്രേഷിത പ്രവർത്തനം അഥവാ ആത്മാക്കളുടെ വീണ്ടെടുപ്പ് പ്രവർത്തനം. അപ്പോൾ ഇതിന് നമ്മെ സഹായിക്കുന്നതാണ് കൃപാസന പത്രം. ജീവിതബന്ധിയായ ദൈവവചനബന്ധിയായ കാര്യങ്ങളാണ് കൃപാസന പത്രത്തിൽ ഓരോ മാസവും അച്ചടിച്ചു വരുന്നത്. ഇവിടെ പറയുന്ന സാക്ഷ്യങ്ങൾ അത് വചനബന്ധിയാണ്. ഒരു ദൈവ പൈതൽ ആ വചനബന്ധിയായ ആ കൃപാസന പത്രം ഇവിടെ നിന്ന് കൊണ്ടുപോയി അത് പ്രാർത്ഥിച്ച് ഓരോരുത്തരും എത്രയോ തീക്ഷ്ണതയോടും സ്നേ ദൈവസ്നേഹത്തോടും കൂടിയാണ് ആ പത്രം മറ്റുള്ളവർക്ക് കൊടുക്കുന്നത്. ഈ മകളുടെ ജീവിതത്തിൽ തനിക്ക് പ്രേക്ഷിത പ്രവർത്തനം നടത്തുവാൻ, ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ, താന് ഒരു ഡ്യൂപ്ലിക്കേറ്റ് അല്ല, ഈശോയുടെ സ്വന്തം മകളാണ് എന്നുള്ള രീതിയിൽ ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാൻ താൻ എങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം നടത്തി. അതായത് ഫോർട്ടി പെർസെൻറ്റേജ് ചാരിറ്റിയും ഫോർട്ടി പെർസെൻറ്റേജ് പ്രേക്ഷിത പ്രവർത്തനവും. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തനിക്ക് തന്നെ ബോധ്യപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് തൻ്റെ ജീവിതത്തെ താൻ മാറ്റിയത്. ഇന്ന് ഈശോയ്ക്ക് വേണ്ടി ജീവിക്കുവാനും കൃപാസന പത്രം സ്നേഹത്തോടെ കൊടുക്കുവാനും ഈശോയെ അറിഞ്ഞവരെ ആഴപ്പെടുത്തുവാനും അറിയാത്തവരെ അറിയിക്കുവാനുമുള്ളതാണ് കൃപാസന പത്രം. അപ്പോൾ ജീവിതത്തിൽ പലരും ഈ കൃപാസന പത്രം കൊടുക്കുവാനാണ് മടി കാണിക്കുക. അതിനൊരു ഒരു ചമ്മലാണ്, എങ്ങനെയാണിത് ഞാൻ കൊടുക്കുക, മറ്റുള്ളവരെന്ത് വിചാരിക്കും. ഈ ഒരു അവസ്ഥയിൽ സ്റ്റാറ്റസ് ഡീ പ്രൊമോഷൻ, തന്നെ തന്നെ ശൂന്യനാക്കിയ ക്രിസ്തുവിനോട് താതാത്മ്യപ്പെട്ടുകൊണ്ട് നാം ഈ പത്രം കൊടുക്കുവാനായിട്ട് നമ്മുടെ ഹൃദയവും മനസ്സും ശരീരവും നം നമ്മെ മൊത്തമായും നാം ഉപയോഗിക്കുമ്പോൾ അവിടെ ക്രിസ്തു നമ്മിൽ രൂപാന്തരപ്പെടുകയാണ്. ക്രിസ്തു നമ്മിൽ രൂപീകൃതമാകണം. അതാണ് ഉടമ്പടിയുടെയും കാതലായ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ടാണ് ഉടമ്പടി ജീവിതം നമ്മെ നയിക്കേണ്ടത്. ഇന്ന് ഇവിടെ നിന്ന് ഈ മകൾ സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ കടന്നു പോകുന്ന വഴികളൊക്കെ വളരെ വ്യക്തമായി മകൾ പറഞ്ഞു. അനുഭവങ്ങൾ ഒത്തിരി കിട്ടി, കൃപകൾ കിട്ടി. നാൽപ്പത്തിയേഴ് വർഷമായ തൻ്റെ ഫാദറിൻ്റെ മദ്യപാനം പൂർണ്ണമായും നിലച്ചു. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ പ്രൊമോഷൻ പത്ത് വർഷമായിട്ട് കിട്ടാതിരുന്നതൊക്കെ ലഭിക്കുന്നു. പിന്നീട് നമുക്കൊരു ജോലി ലഭിക്കുമ്പോൾ നമുക്ക് പിന്നെ ആ ജോലി ഒരു തടസ്സമായി മാറുമോ എന്നുള്ളതാണ് നാം ചിന്തിക്കേണ്ടത്. നാം ജോലിക്കായി പ്രാർത്ഥിക്കും, മക്കൾക്കായി പ്രാർത്ഥിക്കും. എന്നാൽ അതൊക്കെ ലഭിച്ചു കഴിയുമ്പോൾ ഇപ്പോൾ കുഞ്ഞുള്ളത് കൊണ്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, ജോലിയുള്ളത് കൊണ്ട് എനിക്കിപ്പോൾ സമയമില്ല, ഇതൊക്കെ നാം പറയുന്നവരാണോ? നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ഈ ഹൃദയം ദൈവത്തിനറിയാം. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഈ മകൻ മകളുടെ ഹസ്ബൻഡിൻ്റെ ജോലി, ആ ജോലിയിൽ പ്രൊമോഷൻ ലഭിച്ചു. ഇന്ന് ഒത്തിരിയേറെ ആ മകന് ജോലി തിരക്കുണ്ട്. എന്നാൽ ഈശോയ്ക്ക് വേണ്ടിയിട്ട് വിശുദ്ധ കുർബാനയിൽ പങ്കുകൊള്ളുവാനും ഈശോയ്ക്ക് വേണ്ടിയിട്ട് ശുശ്രൂഷ ചെയ്യുവാനും എത്രമാത്രം സ- സമയത്തിരക്കാണെങ്കിലും ആ മകൻ എന്തുമാത്രം സമയമെടുക്കുന്നു. ഇതൊക്കെയാണ് ആത്മീയ ജീവിതത്തിൽ നമുക്ക് കിട്ടുന്ന മുതൽ കൂട്ടുകൾ. ഇതാണ് നിത്യജീവിതത്തിലേക്ക് നമ്മുടെ ആ, പേരെഴുതിക്കുന്ന ഘടകങ്ങൾ. നമുക്ക് നമ്മുടെ ജീവിതത്തെ ഈശോയുടെ പാദപത്മങ്ങളിൽ പൂർണ്ണമായും സമർപ്പിക്കാം. നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ഉടമ്പടി ജീവിതം നമ്മെ ഉയർത്തി ഈശോയോടൊത്തുള്ളൊരു ജീവിതം നയിക്കുവാൻ നമുക്കും ഇടയാകട്ടെ. കരങ്ങൾ അടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.